ലോക സമാധാനത്തിന് വെല്ലുവിളി സൃഷ്ടിച്ചുകൊണ്ട് ഇപ്പോൾ രണ്ട് യുദ്ധങ്ങളാണ് നടക്കുന്നത്. പലസ്തീനിലും ഗാസയിലും ലെബനോണിലും ഇസ്രയേലിൻ്റെ നരനായാട്ട് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നൂറുകണക്കിന് പേരാണ് അവിടെയൊക്കെ മരിച്ചു വീഴുന്നത്. ഇസ്രയേൽ പ്രധാനമായും ലക്ഷ്യമിടുന്നത് സാധാരണക്കാരെയാണ്. യുദ്ധം തുടങ്ങി ഒരു വർഷം പിന്നിടുമ്പോഴും വലിയ നാശനഷ്ടങ്ങളാണ് ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു പുറമെ ഇസ്രയേൽ ഇറാനുമായി കൊമ്പ് കോർത്തതോടെ ആ മേഖലയും യുദ്ധഭീതി പടർന്നിരിക്കുകയാണ്. ഇതോടൊപ്പം റഷ്യ ഉക്രൈൻ യുദ്ധവും യൂറോപ്പിൽ ആശങ്കയുടെ കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. ഏത് നിമിഷവും തങ്ങളുടെ വീടിന് മുകളിൽ മിസൈൽ വന്നു വീഴാമെന്ന അവസ്ഥയിലാണ് പശ്ചിമേഷ്യയിലെയും യൂറോപ്പിലെയും ജനങ്ങൾ. എന്നാൽ ഈ നാല് രാജ്യങ്ങളിൽ യുദ്ധം വലിയ തോതിൽ നാശം വിതച്ചിട്ടും അത് പരിഹരിക്കാൻ UN പോലുള്ള സംഘടനകളോ ലോകരാജ്യങ്ങളോ മുന്നോട്ട് വരാത്തതിൽ ലോക ജനത ഭീതിയിൽ തന്നെയാണ്. ഇപ്പോൾ ഒരു ആഗോള യുദ്ധമോ മറ്റ് പ്രതിസന്ധികളോ പെട്ടെന്നുണ്ടായാൽ എങ്ങനെ തയ്യാറെടുക്കണം എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പല യൂറോപ്യൻ രാജ്യങ്ങളും അവരുടെ ജനങ്ങൾക്ക് നൽകിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രതിസന്ധിയോ ഒരു യുദ്ധമോ ഉണ്ടായാൽ എന്ന് തുടങ്ങുന്ന തലക്കെട്ടിൽ സ്വീഡൻ ഈ ആഴ്ച ദശലക്ഷക്കണക്കിന് ലഘുലേഖകൾ ജനങ്ങൾക്ക് വിതരണം ചെയ്തുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സുരക്ഷാ സാഹചര്യം അതീവ ഗൗരവമുള്ളതാണ്. വിവിധ പ്രതിസന്ധികളെയും വേണ്ടിവന്നാൽ ഒരു യുദ്ധത്തെയും അഭിമുഖീകരിക്കാനുള്ള നമ്മുടെ പ്രതിരോധം നമ്മൾ ഓരോരുത്തരും ശക്തിപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് സ്വീഡിഷ് ഉദ്യോഗസ്ഥനായ മൈക്കൽ ഫ്രീസൽ പറയുന്നത്. യുദ്ധം പെട്ടെന്ന് വന്നാൽ ഏത് പ്രതിസന്ധികളെയും നേരിടാൻ ജനങ്ങൾ തയ്യാറെടുക്കണമെന്ന് ഫിൻലാൻഡും തങ്ങളുടെ പൗരന്മാർക്ക് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതേസമയം കടുത്ത കാലാവസ്ഥയോ യുദ്ധമോ മറ്റ് ഭീഷണികളോ ഉണ്ടായാൽ ഒരാഴ്ചത്തേക്ക് പിടിച്ചു നിൽക്കാനുള്ള സാഹചര്യം ഒരുക്കി വെക്കണമെന്ന് നോർവീജിയൻ സർക്കാർ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ഫിൻലാൻഡ്, സ്വീഡൻ, ഡെൻമാർക്ക് എന്നീ രാജ്യങ്ങളാണ് തങ്ങളുടെ പൗരന്മാരുടെ ജീവൻ രക്ഷിക്കുന്നതിനായി മുന്നൊരുക്കങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. വൈദ്യുതി മുടക്കം നേരിടാതിരിക്കാൻ ബാക്കപ്പ് പവർ സപ്ലൈ, എളുപ്പത്തിൽ പാകം ചെയ്യാവുന്ന ഭക്ഷണങ്ങൾ, അയഡിൻ ഗുളികകൾ എന്നിവ സംഭരിക്കാൻ പൊതുജനങ്ങളോട് ഫിൻലാൻഡ് സർക്കാർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ആക്രമണത്തെ നേരിടാനുള്ള രാജ്യത്തിൻ്റെ പദ്ധതികളെല്ലാം ഓൺലൈൻ മാധ്യമങ്ങൾ വഴി സർക്കാർ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പൗരന്മാർ 72 മണിക്കൂറിന് മതിയാകുന്ന വിധത്തിൽ ഉരുളക്കിഴങ്ങ്, ക്യാബേജ്, ക്യാരറ്റ്, മുട്ട എന്നിവയും കുടിവെള്ളവും സംഭരിക്കണമെന്ന് നോർവേ സർക്കാർ തങ്ങളുടെ ജനങ്ങളോട് ശുപാർശ ചെയ്തതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. റഷ്യയെ പരിപൂർണമായും തകർക്കാനുള്ള അമേരിക്കയുടെ പുതിയ നീക്കമാണ് ഇപ്പോൾ നോർഡിക് രാജ്യങ്ങളെ ആശങ്കയിലാഴ്ത്തിയിരിക്കുന്നത്. ബൈഡന്റെ ഈ പുതിയ നീക്കത്തിനെതിരെ ലോകം ഒന്നിച്ചെങ്കിലും ഏത് നിമിഷവും ഒരു യുദ്ധം ഉണ്ടായേക്കാമെന്ന ഉത്കണ്ഠയിലാണ് ലോകരാജ്യങ്ങൾ. റഷ്യ ഉക്രൈൻ യുദ്ധം 1000 ദിവസം പിന്നിടുമ്പോഴാണ് അമേരിക്കൻ നിർമ്മിത മിസൈലുകൾ ഉപയോഗിച്ച് ഉക്രൈൻ റഷ്യൻ ആയുധപ്പുരയെ ആക്രമിച്ചത്. റഷ്യക്കുള്ളിലെ ലക്ഷ്യങ്ങൾക്കെതിരെ ദീർഘദൂര അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിന് ബൈഡൻ ഭരണകൂടം പച്ചക്കൊടി നൽകിയതിന് 2 ദിവസത്തിന് ശേഷമാണ് ഈ ആക്രമണം ഉണ്ടായത്.
ബ്രയാൻസ്കിലെ ഒരു കേന്ദ്രത്തിന് നേരെ ഉക്രൈൻ ഉപയോഗിച്ച 5 മിസൈലുകൾ തകർത്തതായും മറ്റൊന്ന് സ്വയം തകർന്നതായും റഷ്യൻ വ്യോമ പ്രതിരോധ സേന അറിയിക്കുന്നു. തകർന്ന മിസൈലിൻ്റെ ശകലങ്ങൾ ഒരു സൈനിക കേന്ദ്രത്തിൻ്റെ പ്രദേശത്ത് വീണ് തീപിടുത്തമുണ്ടായി. എന്നാൽ ആളപായമോ നാശനഷ്ടമോ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അമേരിക്കയുടെ സഹായത്തോടെയുള്ള ഈ ആക്രമണത്തിൽ റഷ്യ കടുത്ത നടപടികൾ എടുക്കുമെന്നാണ് അറിയുന്നത്. ആണവായുധം വരെ പ്രയോഗിക്കാൻ മടിക്കില്ലെന്നാണ് പുടിൻ പറയുന്നത്. റഷ്യയുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന ഉത്തര കൊറിയയാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ഏറെ ഭയക്കുന്നത്. റഷ്യയുടെ പിന്തുണയും കൂടിയാകുമ്പോൾ കിം ജോങ് ഉൻ അതീവ വിനാശകാരിയായ ഒരു ഭരണാധികാരിയായി മാറുകയാണ്. അതേ ഭയം കൊണ്ട് തന്നെയാണ് പല രാജ്യങ്ങളും യുദ്ധം മുന്നിൽ കണ്ട് തങ്ങളുടെ ജനങ്ങൾക്ക് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്.